ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഇന്നലെ ഭയങ്കര ഇടിവെട്ട് മഴയായിരുന്നു. കരണ്ട് പോയിട്ടുണ്ടേ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. നല്ല മഴയും ഉണ്ടായിരുന്നു, ഇടിവെട്ട് ഇടിമിന്നി എല്ലാം ഉണ്ടായിരുന്നു. മഴ നല്ലതാണ്, പക്ഷേ കൂടെ വന്നവരെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. അവർ അപകടകാരികളാണ് മക്കളെ, അപകടകാരികളാണ്. പിന്നെ ചെടികൾക്ക് സന്തോഷമാണ്, പകൽ നല്ല വെയിലും രാത്രി ഇടയ്ക്കിടയ്ക്ക് മഴയും. പിന്നെ എനിക്ക് സന്തോഷം എന്താന്നാ, ഈ ചെടി നനക്കണ്ടല്ലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? പിന്നെ നിങ്ങളുടെ ചെടികൾക്ക് എന്നാ പറയുന്നു? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴയും പകൽ നല്ല വെയിലൊക്കെ കിട്ടിയിട്ട് അവളുമാർക്ക് സന്തോഷമാകുന്നുണ്ടോ? പിന്നെയും ഇവളുമാർ മുരടിച്ച് നിൽക്കുകയാണോ? എങ്കിലും അവളുമാർക്ക് നല്ല പണി കൊടുക്കണം, ചുട്ടടി കൊടുക്കണം. പിന്നെ ചാരം കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞില്ലേ, അതൊക്കെ കൊടുക്കുന്നുണ്ടോ? ഇപ്പോൾ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ചാരം കൊടുക്കാൻ പറ്റിയത്. എന്ന് വെച്ച് എല്ലാ ദിവസവും കൊടുക്കരുത്. ആഴ്ചയിൽ ഒരു വട്ടമോ രണ്ടാഴ്ച കൂടുമ്പോഴോ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഒരു പിടി ചാരം എടുത്തിട്ട് ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ കലക്കി വെക്കുക. അത് പിറ്റേ ദിവസമാവുമ്പോൾ അതിന്റെ കുറേ ഇരട്ടി എത്ര വെള്ളം കൂട്ടാൻ പറ്റും അത്രയും വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതെല്ലാം പറയുമ്പോൾ മഴ പെയ്തിരിക്കുന്ന ടൈമിൽ കൊണ്ട് ഒഴിക്കരുത്. ഇന്ന് രാത്രി നന്നായിട്ട് മഴ പെയ്തെങ്കിൽ നാളെ രാവിലെ കൊണ്ടുപോയി ഇത് ഒഴിക്കരുത്, വൈകിട്ട് ഒഴിക്കണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ജൈവവളം കൊണ്ട് തന്നെ നമുക്ക് ഇവളുമാരെ സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കിയെടുക്കാം. പിന്നെ ഒരു സ്പൂൺ വിനാഗിരി എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ചെടികളെല്ലാം നന്നായിട്ട്, നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കണം. ചീത്ത ലീഫുകളോ ചീത്ത സ്റ്റമ്മുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ രാവിലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ, വൈകിട്ട് ചെയ്യണ്ട, രാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ നീം ഓയിൽ, മഞ്ഞൾപ്പൊടി, സാഫെല്ലാം സ്പ്രേ ചെയ്യുന്നത് വൈകിട്ട് 5:30-ക്ക് ശേഷം കേട്ടോ. അങ്ങനെ ചെയ്യണം. മഴയുള്ള ടൈമിൽ ചെയ്യുകയേ വേണ്ട. നമ്മൾ ഇതെല്ലാം കീടനാശിനികളും ഫംഗിസൈഡും എല്ലാം സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ, ഫെർട്ടിലൈസർ ഒഴിച്ച് കഴിയുമ്പോൾ ഒരു 3 മണിക്കൂറെങ്കിലും മഴ കൊള്ളാതെ നിൽക്കണം കേട്ടോ. എന്നാലേ അതുങ്ങൾ അബ്സോർബ് ആകാനുള്ള ടൈം അത്ര സമയം വേണം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും വേസ്റ്റാണ്.
കേട്ടോ മക്കളെ. പിന്നെ ഈ ടൈമിൽ ഒരാഴ്ചയിൽ ഒരു വട്ടം മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ആഴ്ചയിൽ 2-3 വട്ടം സ്പ്രേ ചെയ്യാം. സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ, ആഴ്ചയിൽ എന്തായാലും ഒരു വട്ടം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഇൻഫെക്ഷനൊന്നും ആകാതിരിക്കാനാണ് ഞാനിങ്ങനെ പറയുന്നത്. സാഫ് വിലയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളും ഒത്തിരി വില കൊടുത്ത് വാങ്ങണ ചെടികളല്ലേ, അപ്പോൾ നമ്മളത് സൂക്ഷിക്കണം ഇൻഫെക്ഷനൊന്നും ആകാതിരിക്കാനായിട്ട്, പെട്ടെന്ന് ഫംഗൽ ഡിസീസ് വരാതിരിക്കാൻ, അഥവാ ചെറുതായിട്ട് വന്നാൽ സ്പ്രെഡ് ആകാതിരിക്കാനൊക്കെ സാഫ് സ്പ്രേ ചെയ്യണം. പിന്നെ മാസത്തിലൊരു വട്ടം സ്യൂഡോമോണസ് പറഞ്ഞത് മറക്കണ്ട. അതെന്തായാലും ചുവട്ടിലൊഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെന്തായാലും ചെയ്തേ പറ്റൂ കേട്ടോ. ചുവടുകൾ ഇളക്കണം, എന്നിട്ട് വേണം ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഈ വിനാഗിരി പറഞ്ഞില്ലേ, വിനാഗിരി നിങ്ങൾക്ക് ഒരു ബക്കറ്റിൽ ഒരു അര ഗ്ലാസ് വിനാഗിരി എടുത്തിട്ട് ഒരു വലിയ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് നിങ്ങൾക്ക് സാധാ വെള്ളം, കഞ്ഞിവെള്ളം, അത് നിങ്ങളുടെ ഇഷ്ടം, എന്ത് വെള്ളമായാലും കുഴപ്പമില്ല, ഡൈല്യൂട്ട് ചെയ്യണം. എന്നിട്ട് ചുവട് ഇളക്കിയിട്ട നമ്മുടെ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചുവടെന്ന് വെച്ചാൽ ചെടിയുടെ വേരിൽ തട്ടാതെ വേണം എന്തും കൊടുക്കാൻ കേട്ടോ. ജൈവവളം കുഴപ്പമില്ല, എന്നാലും നമ്മൾ വേണ്ട, പരീക്ഷിക്കണ്ട, നമ്മളങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചുവടിൽ തട്ടാതെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ മക്കളെ. പിന്നെന്താ, പിന്നെ നമ്മുടെ തൈര് കുട്ടപ്പനുണ്ടല്ലോ, തൈര് കുട്ടപ്പന, തൈരിൻ്റെ ഒക്കെ വെച്ച ബോട്ടിൽ കഴുകിയ വെള്ളമായാലും അല്ലാതെ ഒരു ഗ്ലാസ് തൈരാണെങ്കിൽ അതിൻ്റെ ഒരു 10 ഇരട്ടിയോ 8 ഇരട്ടിയോ വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫിൽറ്റർ ചെയ്യണം കേട്ടാ, സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ പാലുണ്ടല്ലോ, പാല് കഴുകിയ ബോട്ടിൽ കഴുകിയ വെള്ളം ഉണ്ടല്ലോ, പാല് കഴുകിയ ബോട്ടിലല്ല, പാലിൻ്റെ ബോട്ടിൽ കഴുകിയ വെള്ളം നമുക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ വീട്ടിലെ ആരും കാണാതെയൊക്കെ കുറച്ച് പാലൊക്കെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം കൂട്ടി സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താൽ നല്ല സൂപ്പർ ലീഫുകളൊക്കെ വരും. ഇടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിക്കാം, എല്ലാ ദിവസവും അല്ലെങ്കിലും കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഉപ്പിടാതെ ആണ് മുട്ട പൊട്ടാറ്റോ ഒക്കെ പുഴുങ്ങിയ വെള്ളമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ടിട്ടാണെങ്കിൽ വേണ്ട കേട്ടോ. പിന്നെ മുട്ടയുടെ തോട്, പഴത്തിൻ്റെ തൊലി, സവാള, അങ്ങനെ ഒത്തിരി വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം ഉണക്കി പൊടിച്ച് വെച്ചാൽ നമുക്ക് മഴ ടൈമിൽ നല്ല എനർജി ബൂസ്റ്ററായിട്ട് നമുക്ക് നമ്മുടെ ചെടിമക്കൾക്ക് പൗഡർ കൊടുക്കാം. ബോൺവിറ്റയൊക്കെ കഴിക്കൂലേ, ഹോർലിക്സ് എന്ന പോലെയൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. ഒരു ബോട്ടിലേക്ക് നല്ല ഡ്രൈ ആയ ബോട്ടിലിൽ ഈ പൗഡർ ഇട്ട് അടച്ച് വെക്കാം കേട്ടോ. നന്നായിട്ട് വെയിലത്തിട്ട് ഉണങ്ങിയിട്ട് വേണം നിങ്ങൾ പൗഡർ രൂപത്തിലാക്കാൻ, എന്നാലേ ഒത്തിരി നാൾ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഫംഗൽ വരും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് മഴ വരുന്ന ടൈമിൽ ഇതുങ്ങൾക്ക് വേറെ വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം നമ്മൾ ജൈവവളമല്ലേ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റത്തില്ല മഴയത്ത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചാൽ സൂപ്പറാ.
എല്ലാം പഴത്തിന്റെ തോട് ഏതായാലും കുഴപ്പമില്ല. മുട്ടയുടെ തോടും അതേപോലെ വെക്കാം. സവാള എല്ലാം വെജിറ്റബിൾ എല്ലാം. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ പകൽ, അങ്ങനെ ഉണക്കിയാൽ മതി. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉണക്കാനിട്ടാൽ പെട്ടെന്ന് ഉണങ്ങും. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പോൾ പാടാണ്, വൈകിട്ടാകുമ്പോൾ എടുത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ മഴയത്ത് അതിന്റെ എല്ലാം പോവും. എന്നിട്ട് ഉണക്കി പൊടിച്ച് വെച്ചാൽ നമുക്ക് നമ്മുടെ മഴ ടൈമിൽ നമുക്ക് വേറെ വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്ത കാരണം ഇത് പൗഡർ രൂപത്തിലാക്കി മഴയില്ലാത്ത ടൈമിൽ കുറച്ച് ഒരു സ്പൂണോ 2 സ്പൂണോ ചെടികളുടെ സൈസ് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെന്താ, കഞ്ഞിവെള്ളം മഴയത്ത് കൊടുക്കണ്ട കേട്ടോ, മഴയില്ലാത്ത ടൈമിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ മഴ രാത്രിയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ വീണ്ടും ചെടി നനക്കരുത്. ഒത്തിരി വെള്ളം കോരി ഒഴിച്ച് ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരുത്തരുത്. ഒത്തിരി വളവും വെള്ളവും ഇഷ്ടപ്പെടുന്ന ചെടിയാണ് നമ്മുടെ റോസാ ചെടി. പക്ഷേ എന്ന് വെച്ച് അമിതമാകരുതൊന്നും, ആവശ്യത്തിന് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു ദിവസം മഴ പെയ്താൽ പിന്നെ 2 ദിവസം നനക്കത്തില്ല, കാരണം ഫുള്ള് ഈർപ്പം ഉണ്ടാവുമല്ലോ പോട്ടി മിശ്രിതത്തിൽ. അങ്ങനെയൊക്കെ ചെയ്യണം മക്കളെ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവളുമാർക്ക് ചില സമയം ഭയങ്കര കുശുമ്പ. എന്നാലും ഞാൻ പണി കൊടുത്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കുറച്ചൊക്കെ മനസ്സിലായില്ലേ? നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെന്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഇന്നലെ പെരും മഴയായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഓർക്കിഡ് റോസിന്റെ കമ്പ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിടിച്ചിട്ടുണ്ടേ, അതിങ്ങനെ വീണ് കിടക്കുക. വെയിൽ വരുമ്പോൾ ശരിയാവും. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.